സാറേ.
ആ, ടോക്കൺ കഴിഞ്ഞു കേട്ടാ, നാളെ പോയി എന്നാൽ.
ഒരു എമർജൻസി വിഷയം സാറേ.
വാ, ഇരിക്ക്. ആ, എന്നാ പ്രശ്നം പറ.
സാറ്, പ്രശ്നം എനക്കല്ല സാറ്, ഭാര്യക്കാന്ന് പ്രശ്നം.
ഭാര്യക്കാ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ വിളിക്കുന്നത്? ഭാര്യേനും കൂട്ടിയിട്ടില്ല വരണ്ടേ?
അല്ല സാറേ, അത് ഇവളറിയാണ്ട് ചികിത്സിക്കണോ?
അന്ന്
നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ രാവിലെ 8 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓൾ 5 മണി വരെ ഒരു സാധനം സെലക്ട് ചെയ്യും. ഞാനാകെ പണിയും മെനക്കെട്ടിട്ട് അവിടെ തന്നെ ഇരിക്കണം.
അവിടെ അതല്ല, സ്ത്രീകളെ ഒരു സ്ഥിരം സ്വഭാവമല്ലേ? അല്ല പിന്നെ അങ്ങനെയാണ്. അല്ല, നമ്മൾ ലേശം അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ഇനിയിപ്പോൾ സെലക്ട് ചെയ്തിട്ട് വീട്ടിലെത്തിയാലോ, ഓൾ അന്നേരം തന്നെ തുടങ്ങും ഇത് മാറ്റാൻ പോകണമെന്ന് പറയാം. അല്ല സാറേ, ഇത് എങ്ങനെ ഒന്ന് ചികിത്സിക്കണം സാറേ ഇത്.
അവിടെ ഇതിന് ചികിത്സയില്ല. എന്റെ ഓള് മിഞ്ഞാന്നേരത്തെ ചൂരിദാർ മാറ്റാൻ വേണ്ടിട്ട് റോട്ടുമ്പിൽ നിൽക്കുന്നുണ്ട് അരമണിക്കൂറായിട്ട്. അവിടെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇനി ചികിത്സയില്ലടോ.